ഇന്ന് മിക്സിയിൽ കറക്കിയെടുത്ത നാരങ്ങാച്ചാറാണ്. മധുരവും എരിയും പുളിയുമുള്ള ഈ അച്ചാറ് ബിരിയാണി, ഫ്രൈഡ് റൈസ്, പൊറോട്ട ഇവയുടെ ഒപ്പം അച്ചാറായിട്ടും ബ്രെഡിൻ്റെ ഒപ്പം ജാമായിട്ടും സ്നാക്സിൻ്റെ ഒപ്പം സോസായിട്ടും ഉപയോഗിക്കാം കേട്ടോ. നല്ല മൂത്ത് പഴുത്ത നാരങ്ങയാണെന്നുണ്ടെങ്കിൽ കയ്പുണ്ടാവില്ല. നാരങ്ങ നന്നായി കഴിയതിന് ശേഷം ഒരു പാത്രത്തിലേക്കിട്ട് അല്പം ഉപ്പും തിളച്ച വെള്ളം ഒഴിച്ച് അരമണിക്കൂർ മാറ്റി വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പം കയ്പ് കുറഞ്ഞു കിട്ടും. അതിനുശേഷം വെള്ളത്തിൽ നിന്നെടുത്ത് നല്ലപോലെ വെള്ളമൊക്കെ കളഞ്ഞ് ഒപ്പിയെടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കാം. കുരു കളയണം കേട്ടോ. ശേഷം മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഫൈൻ പേസ്റ്റ് ആവണ്ട, അല്പം തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ അളവൊന്ന് നോക്കാം. ഇതിപ്പം 1 കപ്പുണ്ട്. ഇതൊരു പാനിലേക്കിടാം. ഇനി 2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർക്കാം. കൂട്ടത്തിൽ മുളക് പൊടിയും ഉപ്പും ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ചേർക്കാം. ഉലുവാപ്പൊടി ഓപ്ഷണലാണ്. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം സ്റ്റൗവിലേക്ക് വെക്കാം. ആദ്യം ഫ്ലെയിം കൂട്ടി വെക്കാം. കൈയെടുക്കാതെ ഇളക്കാൻ മറക്കല്ലേ. പഞ്ചസാര മെൽറ്റായിട്ട് ഇത് ലൂസായിട്ട് വരും. അതിനുശേഷം കുറുകി തുടങ്ങും. ആ സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. നന്നായിട്ട് കുറുകി കഴിയുമ്പം അല്പം കയ്യിലെടുത്തിട്ടൊന്ന് നോക്കാം. ഒരു ഒറ്റനൂൽ പരുവമാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. പുളി കുറവായി തോന്നിയാൽ അല്പം നാരങ്ങാനീരോ വിനാഗിരിയോ ചേർക്കാം. ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ല കേട്ടോ. ഇതുണ്ടാക്കിയെടുക്കാൻ ഒരു 10 മിനിറ്റ് മതിയാകും. തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് കുപ്പിയിലാക്കി സൂക്ഷിക്കാം. നനവില്ലാത്ത സ്പൂണൊക്കെ ഉപയോഗിച്ചാൽ 4-5 മാസം വരെ ഫ്രിഡ്ജിന് പുറത്തിരുന്നാലും ചീത്തയാവില്ല. ഇത് നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് ഞാൻ ഇതേപോലെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു പ്രധാന കാര്യം, ഉണ്ടാക്കിയ ഉടനെ ഇത് ടേസ്റ്റ് ചെയ്യുമ്പം കയ്പാണ്. പക്ഷെ സാധനം കളയരുത്. 5-6 ദിവസം കഴിയുമ്പോൾ കയ്പ് മാറും. എന്നെ